ഹായ്, ഞാൻ ലാലുവാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് പറ്റിയ ഒരു പ്രശ്നം അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴയുണ്ട്, വെയിലുണ്ട്. ഈ കാലാവസ്ഥയിൽ പലതരത്തിലുള്ള ഇഴജന്തുക്കളും വരും. മണ്ണിലൊക്കെ കിടന്ന അട്ട, വിര, അതുപോലെയുള്ള ചെറിയ ചെറിയ ജീവികൾ. എൻ്റെ ഫ്രണ്ട് വൈകുന്നേരത്തെ ചായയുടെ കൂടെ samosa മേടിക്കാൻ വേണ്ടി ബീച്ചിനോടടുത്തുള്ള ഏതോ ഒരു കടയിൽ samosa മേടിച്ചു. വളരെ സന്തോഷത്തോടെ വീട്ടിൽ കൊണ്ടുവന്നു. ചായയുടെ കൂടെ ആ samosa കഴിച്ചു. രണ്ടാമത്തെ samosa എടുത്ത് പകുതി കഴിച്ചു. അതിൻ്റെ ബാക്കി പകുതി നോക്കിയപ്പം അതിനകത്തൊരു അട്ട. അപ്പം ഈ കടയിൽ അവൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കടകളുടെ ആ പരിസരങ്ങളിലുള്ള കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഏതോ ഒരു ആൾക്കാരാണ് അത് കൊണ്ടുവരുന്നത്. അപ്പം ആ കടക്കാരനല്ല ഇതുണ്ടാക്കുക, വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ച് ചെയ്യുന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ കടക്കാരൻ്റെ ഉത്തരവാദിയല്ല, ഈ ഉണ്ടാക്കുന്ന സ്ഥലത്തെ അവരായിരിക്കും ചിലപ്പോൾ ഉത്തരവാദി. ഫ്രണ്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ഫുഡ് സേഫ്റ്റിയിലുള്ള ആൾക്കാർ വന്ന് സ്ഥലത്തുള്ള എല്ലാ കടകളിലും കയറി ഇറങ്ങി. അതിനകത്ത് രണ്ടോ മൂന്നോ കടകളിലെന്തോ ഒരു പ്രശ്നം തോന്നി, അവരതിനോട് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇത് എവിടെ നിന്നാണ് ഇത് ഉണ്ടാക്കി കിട്ടിയെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഉണ്ടാക്കി കിട്ടിയ സ്ഥലത്തുനിന്ന് അവർ ആ കട അടപ്പിച്ചു എന്നാണ് അറിഞ്ഞത്. പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ, നല്ല ആഹാരം മേടിച്ചു കൊടുക്കുമ്പോൾ നല്ല സ്ഥലത്തു നിന്നാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മേടിച്ചു കൊടുക്കാവൂ. നമ്മുടെ അമ്മയും നമ്മുടെ പിള്ളേരും നമ്മുടെ ഭാര്യയും അവരൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം നമ്മളും കൂടെ ശ്രദ്ധിക്കണം, ഇത് നല്ല സ്ഥലത്തു നിന്നാണോ മേടിക്കുന്നതെന്ന്. കടക്കാരെ മാത്രം കുറ്റപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ മേടിച്ച് വെക്കുന്ന കടക്കാരനായാലും ആ കടയിൽ ഉണ്ടാക്കുന്നതാണ് വൃത്തിയോടെയാണ് ഞാനിത് ഉണ്ടാക്കുന്നതെന്നും ഞാനിത് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അത് അവരുടെ വീട്ടിലെ എൻ്റെ വീട്ടിലെ കണക്കുള്ള ഒരു അമ്മയുണ്ടെന്നും അതേപോലുള്ളൊരു കുട്ടിയുണ്ടെന്നും അതേപോലെയുള്ള ഭാര്യയുണ്ടെന്നും അവർ മനുഷ്യരാണെന്നും ആലോചിച്ച് പൈസ മാത്രം മേടിച്ച് പെട്ടിയിലിടാതെ നല്ല ആഹാരങ്ങൾ കൊടുക്കുക. മഴയല്ലേ, ഒത്തിരിയും ഇതുപോലുള്ള ജീവികളൊക്കെ ആഹാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. എന്നാലും സമൂസയ്ക്കകത്തൊക്കെ അട്ടയൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു എന്താല്ലേ. നല്ലവണ്ണം ശ്രദ്ധിക്കുക. വെളിയിൽ പോയി ആഹാരം കഴിക്കുമ്പോൾ വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് കഴിക്കുക.